എന്നോട് പറഞ്ഞാൽ മതി. ഈ ഏരിയയിലെ സർവ്വ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കല്യാണം ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി നിൽക്കാ. അതിന് നിങ്ങൾ അടങ്ങാറാണ്ട. നിങ്ങളെ മോൻക്ക് പൊന്നും പണ്ടും പള്ള നിറച്ചും ഞാൻ വാങ്ങിത്തരാം. ഓനൊരാളായി നിന്നാൽ മതി. അതിന് നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ? ഓക്കൊരു കോങ്കണ്ണുള്ളതുകൊണ്ട് 10 ലക്ഷം 50 പവനാ പറഞ്ഞത്. ഈ കണക്കിന് ഓളെ രണ്ട് കണ്ണും കോങ്കണ്ണ് ഇനിയെങ്കിൽ എനിക്ക് 5 സെൻറ്റ് സ്ഥലം വാങ്ങേനി. ആ കാര്യത്തിലൊന്നും നിങ്ങൾ ബേജാറാണ്ട. ഓൾ അടുത്ത മാസം പുതിയ എണ്ണ നിങ്ങളെ പുരേക്കെത്തും. ആ പിന്നെ അതിൻ്റെ അടുക്കിൻ്റെ കമ്മീസം മറന്നോണ്ട. ആ ഇതിപ്പോൾ ഏതാ പുതിയൊരു പരിപാടി? ഇതിൻ്റെതല്ലല്ലോ, അതിൻ്റെതുമല്ല. ഇതെന്നാ ഈ കൊല്ലത്തെ കന്നിതല്ല.
ഹൈദ്രോസെ ഓടരുത്, അവിടെ നിൽക്കാനാ എന്നോട് പറഞ്ഞേ.
നിങ്ങൾ നിൽക്കാതെ ഞാൻ നിന്നാലേ എൻ്റെ തടിക്ക് നല്ലോണം ചതം പറ്റും.
ഹൈദ്രോസേ, അന്നെ തല്ലാനല്ല, വേറൊരു കാര്യത്തിനാ.
തല്ലാനല്ല എന്നുള്ള കാര്യം ഒരു മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരി, അല്ലാതെ നിങ്ങളെ വിശ്വാസമല്ല.
അവിടെ നിൽക്ക ഹൈദ്രോസെ, എന്നോട് ഒരു സ്വകാര്യം പറയാനാണ്.
കഴിഞ്ഞ മാസം ഒരു കൂട്ടർ സ്വകാര്യം പറഞ്ഞതിൻ്റെ തൈലക്കുപ്പി തന്നെ പീടിയെന്ന് കടം വാങ്ങിയതാ. ഞാൻ പീടിയെന്ന് വെച്ച് തൈലം കടം കിട്ടൂല.